ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് മുടിയിലുണ്ടാകുന്ന താരനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ടിപ്സാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ മുടി കൊഴിച്ചിൽ മാറി കിട്ടും, മുടി നന്നായിട്ട് വളരും. വളരെ എളുപ്പമാണിത് ചെയ്യാനായിട്ട്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അതുപോലെ ഇത് വാഷ് ചെയ്യാനും അപ്ലൈ ചെയ്യാനും ഇത് തയ്യാറാക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം, പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ടിപ്സുകൾ ഈ ഒരു ചാനലുണ്ട്, ചാനലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഉലുവയാണ്. ഉലുവ എന്ന് പറയുമ്പോൾ ഒരുപാട് എടുക്കേണ്ട ആവശ്യമില്ല, ഒരു നുള്ളു ഉലുവ എടുത്താൽ മതി. അപ്പോൾ അത് ഒരു നുള്ളു ഉലുവ എടുത്തിട്ട് ഇതുപോലെ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, മുടി കൊഴിച്ചിൽ മാറാനും താരനൊക്കെ വളരെ ഈസി ആയിട്ട് ഇല്ലാതാക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. അതേപോലെ തന്നെ ഉലുവ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി നല്ല സ്മൂത്തായിരിക്കും, അതേപോലെ നല്ല നീളത്തിൽ വളരാനും ഇത് സഹായിക്കും. ഇതിലേക്ക് ഇനി ഞാനൊരു വലിയ കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉള്ളി എന്ന് പറയുമ്പോൾ കൊത്തി നുറുക്കൊന്നും വേണ്ട, ഇതുപോലെ എടുത്തു വെച്ചാൽ മതി. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഈ ഒരു ഉലുവയൊക്കെ വെന്ത് വരുന്നത് വരെ ഇത് തിളപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഉള്ളി ഒന്ന് ഉള്ളിക്ക് മേലെ വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു സത്തുക്കളൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് നല്ല പോലെ ഇറങ്ങി കഴിയുന്നത് വരെ ഇത് ഇങ്ങനെ തിളപ്പിച്ച് കൊടുക്കുക. ഈ ഒരു ഉള്ളിയുടെ സത്തുക്കൾ ഇതേപോലെ തന്നെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിയും അപ്പോഴേക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇറക്കി വെക്കാം. അപ്പോൾ ഈ ഒരു ഉള്ളിയുടെ സത്തുക്കൾ അതുപോലെ ഉലുവയൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് നല്ല പോലെ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. തണുത്തതിന് ശേഷം ഇത് അരിച്ചു മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിനി നല്ല പോലെ തണുത്തതിന് ശേഷം എങ്ങനെയാണ് ഇത് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഫസ്റ്റ് തന്നെ മുടി നല്ല പോലെ ക്ലീനാക്കി വെക്കുക. മുടിയിലുള്ള ആ ഒരു ചിക്കൊക്കെ നല്ല പോലെ കളയുക. അതിനുശേഷം നമ്മുടെ തലയോട്ടിയിൽ ഫുള്ളായിട്ട് ഇത് പുരട്ടി കൊടുക്കുക. അതുപോലെ മുടിയിലും ഫുള്ളായിട്ട് പുരട്ടി കൊടുക്കുക. മുടിയിൽ എന്ത് ഡാമേജസ് ഉണ്ടെങ്കിലും അതൊക്കെ മാറി കിട്ടാൻ ഇതിങ്ങനെ മുടിയിൽ ഫുള്ളായിട്ട് പുരട്ടി കൊടുക്കുന്നതിലൂടെ നല്ലതാണ്. അതേപോലെ തന്നെ ഇത് താരനൊക്കെ വളരെ പെട്ടെന്ന് ഇല്ലാതാക്കാൻ സഹായിക്കും. താരൻ്റെ ചൊറിച്ചിലില്ലാതാക്കും. അങ്ങനെ താരനൊക്കെ പെട്ടെന്ന് ഒലിച്ചു പോകുന്നത് പോലെ തന്നെ നമുക്ക് അനുഭവപ്പെടും. അത്രക്കും റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്.
അപ്പോൾ അത് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് വെക്കുക. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്യാം. അതല്ല ഈ ഒരു ഉള്ളിയുടെ ഒക്കെ ചെറിയൊരു സ്മെല്ല് നമ്മുടെ മുടിയിലുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഇത് ഈ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ തവണ ഇത് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ചെയ്തു വരുമ്പോഴേക്കും നമ്മുടെ മുടിയിലുണ്ടാകുന്ന താരൻ ഫുള്ളായിട്ട് മാറി കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ മുടിയിലുള്ള ഡാമേജസ് ഫുള്ളായിട്ട് മാറി കിട്ടിയിട്ടുണ്ടാവും. മുടിക്ക് നല്ലൊരു തിളക്കം ഉണ്ടായിരിക്കും. അതുപോലെ നല്ല നീളത്തിൽ മുടി വളർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഏത് മുടിയില്ലാത്തവർക്കും ചെയ്ത് നോക്കാൻ പറ്റിയൊരു ടിപ്സാണിത്. അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.